രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ലങ്കയിൽ വലിയ ആഘോഷമായി. ദുഃഖങ്ങളാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ വിജയം കൈവന്നിരിക്കുന്നു, ആഘോഷമായി. അങ്ങനെ ലങ്കാപുര നിവാസികൾ എല്ലാവരും സന്തോഷം പങ്കിടുന്ന അവസരത്തിൽ ഇവിടെ വേറൊരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങ് ഭഗവാന്റെ വാഹനമായിരിക്കുന്ന വൈനതേയൻ ഈ നാഗാസ്ത്ര ബന്ധനത്തിൽ നിന്നിട്ട് ഭഗവാനെയും വാനരങ്ങളെയും മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പറന്നു വരികയാണ്. ആ വരവ് ലോകത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്നുണ്ട്. സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താചലങ്ങളും ഉൾക്ഷോഭമാം വണ്ണം ഏഴ് ദ്വീപുകളും ഏഴ് സമുദ്രങ്ങളും ഏഴ് പർവ്വതങ്ങളും ആകെ പ്രകമ്പനം കൊള്ളുമാറ് ചിറകടിച്ചിട്ടാണ് ആ വൈനതേയൻ ഗരുഡൻ ഇങ്ങോട്ട് വരുന്നത്. സപ്താശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനൻ. സപ്താശ്വകോടി സൂര്യകോടി, കോടി സൂര്യന്മാരുടെ തേജസ്സോടുകൂടിയവനായിട്ട് അത്ര കണ്ട് പ്രഭാപൂർണനായിട്ട് സുവർണാദ്രി പോലെ സ്വർണ വർണ്ണാഭമായിരിക്കുന്ന മഹാമേരു പർവ്വതം പോലെ വർണ്ണവും അതേപോലെ തന്നെ ആ വലിപ്പവും ആ പ്രകാരത്തില് പവനാശനനാശനൻ, കാറ്റിനെ തിന്നുന്നവനായ പാമ്പിൻ്റെ ശത്രു, പാമ്പിനെ നശിപ്പിക്കുന്നവൻ ഗരുഡൻ. ഗരുഡൻ വളരെ വേഗത്തിൽ പറന്നു വരികയാണ്. അബ്ധിതോയം ദ്വിധാഭിത്വ, സമുദ്രത്തിൻ്റെ ആ ജലത്തെ മുഴുവൻ രണ്ട് പങ്കായിട്ട് തൻ്റെ ചിറകിൽ നിന്ന് ഉതിരുന്നതായ വായുവിൻ്റെ കരുത്തുകൊണ്ട് രണ്ട് പങ്കായിട്ട് പകുത്തു മാറ്റി ഈ ലോകത്തെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് നാഗാരി, നാഗങ്ങളുടെ മുഴുവൻ ശത്രുവായിരിക്കുന്ന ഗരുഡൻ രാമപാദം വണങ്ങിയിടിനാൻ. ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളെ നമസ്കരിച്ചു. അപ്പോഴേക്കും നാഗാസ്ത്രബന്ധനം തീർന്നത് തൽക്ഷണേ. ആ നിമിഷം തന്നെ രാമനിലും ലക്ഷ്മണനിലും സർവവാനരങ്ങളിലും സംഭവിച്ച നാഗാസ്ത്രബന്ധനം ഇല്ലാതായി തീർന്നു. നാഗാരിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ശാഖാമൃഗങ്ങള്, വാനരങ്ങള് ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ വളരെ ഉന്മേഷത്തോടുകൂടി കരുത്തന്മാരായിട്ട് ചാടിയെണീറ്റു. ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരന ബദ്ധസമ്മോദം അനുഗ്രഹം നൽകിനാൻ. ഭക്തപ്രിയനായിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആ പക്ഷി ശ്രേഷ്ഠന് വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് അനുഗ്രഹം നൽകി. കൈകൂപ്പി തൊഴുത് ഭഗവാന്റെ അനുഗ്രഹവും കൈക്കൊണ്ട് ഭഗവാന്റെ അനുവാദത്തോടുകൂടി താർക്ഷ്യൻ ഗരുഡൻ തിരിച്ച് പറന്നു പോവുകയും ചെയ്തു. ഉടനെ തന്നെ ലങ്ക ആക്രമിച്ചു കൊള്ളാനായിട്ട് ആജ്ഞ ഉണ്ടായി. വാനരങ്ങള് അത്യധികം ശക്തിയോടുകൂടിയിട്ട് ലങ്കയ്ക്കുള്ളിലേക്ക് പർവ്വതങ്ങളും പാറക്കെട്ടുകളും എറിയാൻ തുടങ്ങി. ഇന്ദ്രജിത്ത് ജയിച്ചു, വാനരങ്ങളെല്ലാം കൊല്ലപ്പെട്ടു, മാനവന്മാരും കൊല്ലപ്പെട്ടു എന്നുള്ള വൃത്താന്തം അറിഞ്ഞ് ലങ്കാപുര നിവാസികളെല്ലാം ആഘോഷിക്കുകയായിരുന്നു. രാവണൻ ആഘോഷിക്കുകയായിരുന്നു. അപ്പോഴാണ് വെളിയിൽ ഭയങ്കരമായ സിംഹനാദം കേൾക്കുന്നു. മഴ പെയ്യും പോലെ വലിയ വലിയ പാറക്കെട്ടുകൾ വന്ന് ലങ്കാപുരിക്ക് മുകളിൽ വീഴുന്നു. വലിയ വലിയ കൊട്ടാരങ്ങളെല്ലാം തകർന്നു വീഴുന്നു. രാവണൻ ചിന്തിച്ചു, വന്ന ശത്രുക്കളെ കൊന്ന മമാത്മജൻ മന്ദിരം പുക്കിരിക്കുന്നതിന് മുന്നമേ എൻ്റെ പുത്രൻ ഇന്ദ്രജിത്ത് ഇവിടെ ഈ ലങ്ക ആക്രമിക്കാൻ വന്നവരായ ശത്രുക്കളെ മുഴുവൻ കൊന്നിട്ട് ഈ ലങ്കാപുരിക്കുള്ളിലേക്ക് വന്ന് തൻ്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തൊരു കോലാഹലായി സംഭവിക്കണേ. ലങ്ക ഇതാ വീണ്ടും ആക്രമിക്കപ്പെടുന്നു. വാനരങ്ങളെല്ലാം മരിച്ചുപോയവരല്ലേ, പിന്നെ ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതറിഞ്ഞു വരാനായിട്ട് ഉടനെ തന്നെ രാക്ഷസന്മാരെ നിയോഗിച്ചു. അവരുടനെ തന്നെ ഓടിച്ചെന്നു. കാര്യം മനസ്സിലാക്കി തിരിച്ചു വന്ന് രാവണനെ അറിയിച്ചു. ഗരുഡൻ വന്നു, നാഗാസ്ത്രബന്ധനം തീർന്നു, വാനരപ്പടയെല്ലാം പഴയതിനേക്കാൾ കരുത്തന്മാരായിട്ട് യുദ്ധസജ്ജരായിട്ട് ഇതാ ആക്രമണം നടത്തുന്നു. അപ്പോഴേക്കും രാവണൻ ദുഃഖിതനായി.
വലിയൊരു വിജയം ഇതാ ദുഃഖത്തിന് വഴിതെളിച്ചിരിക്കുന്നു. ഇനി എന്തു വേണം? ഇനി സർവശക്തി ഉപയോഗിച്ചിട്ട് രാമനെ എതിർക്കുക തന്നെ. മാനവന്മാരെയും ഏറെ മദമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിയിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. ധൂമ്രാക്ഷനെ വിളിച്ചു. വലിയൊരു സൈന്യത്തിന്റെ അധിപനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് പറഞ്ഞു, മാനവന്മാരെ മുഴുവൻ സംഹരിക്കണം, വാനരന്മാരെ മുഴുവൻ സംഹരിക്കണം, എന്നിട്ട് നീ ജയിച്ച് ലങ്കയ്ക്കുള്ളിലേക്ക് മടങ്ങി വരണം എന്നിങ്ങനെ അയാൾക്ക് നിർദ്ദേശവും നൽകി ധൂമ്രാക്ഷനെ യുദ്ധത്തിനയച്ചു. ധൂമ്രാക്ഷൻ വലിയ പടയോടൊപ്പം വാനരന്മാരെ ആക്രമിക്കാനായിട്ട് പടക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആഞ്ജനേയൻ ധൂമ്രാക്ഷനെ നേരിട്ട് എതിർത്തു. ധൂമ്രാക്ഷനും ആഞ്ജനേയനും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. പല പ്രകാരത്തിലുള്ളതായ ആയുധങ്ങൾ ധൂമ്രാക്ഷൻ ആഞ്ജനേയന്റെ നേരെ പ്രയോഗിച്ചു. ആ ആയുധങ്ങളൊക്കെ ആഞ്ജനേയന്റെ മുന്നിൽ നിഷ്ഫലമായി പോകുന്നതും കണ്ട് ധൂമ്രാക്ഷൻ ദുഃഖിതനായി. ആഞ്ജനേയൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സമീപത്ത് കണ്ട ഒരു വലിയ പർവ്വതത്തിന്റെ കൊടുമുടി അടർത്തിയെടുത്തു. എന്നിട്ട് ധൂമ്രാക്ഷൻ നിൽക്കുന്ന തേരിലേക്ക് വലിച്ചെറിഞ്ഞു, ധൂമ്രാക്ഷനെ സംഹരിക്കാൻ വേണ്ടി. ആ പർവ്വതം വന്ന് തേരിൽ വീഴുന്നതിന് തൊട്ടു മുമ്പ് ധൂമ്രാക്ഷൻ അതിൽ നിന്നിട്ട് തേരിൽ നിന്നിട്ട് ചാടി രക്ഷപ്പെട്ടു. വലിയൊരു ഗദയും കയ്യിലെടുത്തുകൊണ്ട് തേര് തകർന്നുപോയി. പക്ഷെ ധൂമ്രാക്ഷൻ രക്ഷപ്പെട്ടു. അയാള് ഗദ കൊണ്ട് മാരുതിയെ അടിച്ചു. അപ്പോഴേക്കും ആഞ്ജനേയനാകട്ടെ വർദ്ധിച്ച കോപത്തോടു കൂടിയിട്ട് വീണ്ടും ആ പർവ്വതത്തെ എടുത്ത് ധൂമ്രാക്ഷന്റെ തലയ്ക്ക് നേരെ എറിഞ്ഞു. അത് ചെന്ന് വീണ് ധൂമ്രാക്ഷൻ മരിച്ച് ദേവലോകത്തേക്ക് പോയി. ഇങ്ങനെ താനയച്ച ധൂമ്രാക്ഷൻ മരിച്ചു എന്നുള്ളതായ വൃത്താന്തമാണ് രാവണന് ലഭിച്ചത് കുറെ കഴിഞ്ഞപ്പോൾ. അപ്പോഴേക്കും രാവണൻ വജ്രദംഷ്ട്രനെ വിളിച്ചു. ഉടനെ തന്നെ വലിയ സൈന്യവുമായിട്ട് യുദ്ധത്തിന് പോവുക. അംഗദനും വജ്രദംഷ്ട്രനും തമ്മിലായിരുന്നു ഘോരമായ യുദ്ധം. ആ യുദ്ധത്തിനിടയ്ക്ക് അംഗദൻ വജ്രദംഷ്ട്രന്റെ കയ്യിലിരുന്ന വാള് പിടിച്ചു വാങ്ങിച്ച് വജ്രദംഷ്ട്രന്റെ കഴുത്തറുത്ത് അവനെ കൊന്നു.
ഈ കഥയും രാവണനെ തേടിച്ചെന്നു. രാവണൻ ഏറെ ദുഃഖിതനായി കരുതനായ അകമ്പനനെ വിളിച്ചു. അയാളോട് പടക്കളത്തിൽ ചെല്ലാൻ ആവശ്യപ്പെട്ടു വലിയ സൈന്യത്തോടൊപ്പം. അകമ്പനൻ പടക്കളത്തിലേക്ക് ചെന്നു. വായുവിൻ്റെ പുത്രനായിരിക്കുന്ന ആഞ്ജനേയനും അകമ്പനനും തമ്മിൽ ഭയങ്കരമായ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ആഞ്ജനേയൻ അകമ്പനനെ സംഹരിച്ചു. അവ രാവണൻ പിന്നെ യുദ്ധത്തിനയക്കുന്നത് പ്രഹസ്തനെയാണ്. തൻ്റെ അമ്മാവനാണ്, സർവ്വസൈന്യാധിപനാണ്. പ്രഹസ്തനെ ഉടനെ തന്നെ ആളയച്ചു വരുത്തി. പ്രഹസ്തൻ വന്നു, രാവണനെ തൊഴുതു. ഉടനെ തന്നെ യുദ്ധത്തിന് പുറപ്പെടാനായിട്ട് ആവശ്യപ്പെട്ടു. കൽപ്പനയായി. പ്രഹസ്തൻ യുദ്ധത്തിന് പുറപ്പെട്ടു. കുംഭഹൻ, മഹാനാഥൻ, ദുർമുഖൻ തുടങ്ങിയ വീരന്മാരോടൊപ്പം വലിയ സൈന്യത്തോടൊപ്പമാണ് പ്രഹസ്തൻ യുദ്ധത്തിന് പുറപ്പെട്ടത്. പുറപ്പെടുമ്പോൾ തന്നെ ദുർനിമിത്തങ്ങൾ പലതും കണ്ടു. പ്രഹസ്തന് മനസ്സിലായി, നേരത്തെ യുദ്ധത്തിനിറങ്ങിയ ആ വീരന്മാരുടെ അവസ്ഥ തന്നെയാണ് തനിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന്. പ്രഹസ്തനോട് ഏറ്റുമുട്ടാനായിട്ട് കാത്ത് കിഴക്കേ ഗോപുരദ്വാരത്തിൽ നിൽക്കുന്നത് നീലനാണ്. നീലനും പ്രഹസ്തനും തമ്മിൽ ഘോരമായ യുദ്ധം, സൈന്യങ്ങൾ ഏറ്റുമുട്ടി. അതിനു മുന്നിൽ ഇവർ തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം. ആ ദ്വന്ദ്വയുദ്ധത്തിൽ നീലൻ പ്രഹസ്തനെ സംഹരിച്ചു. ഈ വൃത്താന്തം രാവണന്റെ കാതുകളിലെത്തി. രാവണനെ വീണ്ടും വേദനിപ്പിച്ചു. അവ രാവണൻ പ്രഖ്യാപിച്ചു, ആരെയും പോരിന് അയക്കുന്നതല്ലിനി, നേരെ പൊരുത് ജയിക്കുന്നതുണ്ടല്ലോ. ഇനി ഞാൻ ആരെയും യുദ്ധത്തിന് പറഞ്ഞയക്കുന്നില്ല. വലിയ വലിയ വീരന്മാരെയാണ് അയച്ചത്, ദേവലോകത്തിലും അതേപോലെ അങ്ങ് പാതാള ലോകത്തും, എന്തിനെ യമപുരിയിൽ പോലും സ്വന്തം പരാക്രമം കാട്ടി ശത്രുക്കളെയെല്ലാം കിടുകിട വിറപ്പിച്ച് തോൽപ്പിച്ച് അവരെയെല്ലാം സംഹരിച്ച വീരന്മാരായിരിക്കുന്ന യോദ്ധാക്കൾ, യുദ്ധ വിദഗ്ധന്മാർ, അവരെയാണ് താൻ അയച്ചത്. പക്ഷേ അവരെല്ലാം വാനരങ്ങളോടും മാനവന്മാരോടും യുദ്ധം ചെയ്ത് തകർന്നുപോയി. അപ്പൊ ഇനി സൈന്യങ്ങളെയും സൈന്യാധിപന്മാരെ അയച്ചിട്ട് കാര്യമില്ല, ഞാൻ തന്നെ നേരിട്ട് ചെന്നിട്ട് യുദ്ധം ചെയ്യാൻ പോവാണ്, അങ്ങനെ യുദ്ധം ചെയ്ത് ജയിക്കാൻ പോവാണ് എന്ന് തീരുമാനിച്ച് രാവണൻ തൻ്റെ ഏറ്റവും അടുത്ത വീരന്മാരായിട്ടുള്ള മന്ത്രിപ്രവരന്മാരോടും യോദ്ധാക്കളോടും സൈന്യാധിപന്മാരോടുമൊപ്പം വലിയൊരു സേനയോടൊപ്പം അവിടെ നിന്ന് യുദ്ധത്തിന് വേണ്ടി രാമൻ്റെ മുന്നിലേക്ക് എഴുന്നള്ളുകയാണ്. എങ്ങനെ? രാജകീയമായ എല്ലാ വിഭൂതികളോടും കൂടി ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും ഇതൊക്കെ അണിനിരത്തിയാണ് രാവണൻ വരുന്നത് യുദ്ധത്തിന് വേണ്ടിയിട്ട്.
രാജാവ് വരുന്നു എന്ന ദൂരെ നിന്ന് തന്നെ ആർക്കും മനസ്സിലാകും. ആയിരം വാജികളെ കൊണ്ട് പൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരയേറി. വായുവിനെ പോലെ വളരെ വേഗത്തിൽ പാഞ്ഞു നടക്കുന്ന തേരിൽ അനേകം കുതിരകളെയാണ് അതിൽ പൂട്ടിയിരിക്കുന്നത്. മേരു ശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ. രാവണന്റെ പത്ത് ശിരസിലും പത്ത് കിരീടങ്ങൾ. ഓരോ കിരീടവും കണ്ടു കഴിഞ്ഞാൽ മഹാമേരുവിൻ്റെ ശിഖരമാണ് എന്നേ തോന്നുള്ളൂ. പത്ത് മുഖവും ഇരുപത് കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും. പത്ത് മുഖങ്ങൾ, ഇരുപത് കൈകൾ, ആ കൈകളിലെല്ലാം വിവിധങ്ങളായിരിക്കുന്ന ആയുധങ്ങൾ. ഇങ്ങനെ നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ. നീല വർണ്ണമാർന്ന പർവ്വതം പോലെ നിശാചരനായകനായിരിക്കുന്ന രാവണൻ വലിയ കോലാഹലത്തോടുകൂടി വലിയ ആർപ്പും ആരവവും അതേപോലെ തന്നെ പെരുമ്പറ മുഴക്കവും ഒക്കെയായിട്ട് ഇപ്പൊ തന്നെ രാമനെയും കൂട്ടരെയും സംഹരിച്ചു കളയും എന്ന പ്രഖ്യാപനവുമായിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ആ അവസരത്തിൽ രാമൻ അടുത്ത് നിൽക്കുന്ന വിഭീഷണനോട് ചോദിച്ചു, നല്ല വീരന്മാർ വരുന്നത് കാണടോ. യുദ്ധം ചെയ്യുകയാണെങ്കിൽ വീരന്മാരോട് തന്നെ യുദ്ധം ചെയ്യണം, ദുർബലന്മാരോട് യുദ്ധം ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഇതാ നോക്ക് അങ്ങോട്ട്, വിഭീഷണനോട് പറയാണ്, നല്ല മിടുക്കന്മാരായിട്ടുള്ള വീരന്മാരിതാ യുദ്ധത്തിന് വരുന്നു. ചൊല്ലേണം എന്നോട് ഇവരെ യഥാഗുണം. ഇവരാരൊക്കെയാണ് എന്നത്, അവരുടെ കരുത്ത് എന്തൊക്കെയാണ് എന്നതും എന്നോട് വളരെ വിശദമായിട്ട് നീ പറയണം എന്ന് രാമൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഓരോരുത്തരെയായിട്ട് വിഭീഷണൻ വിശദമാക്കി രാമനെ കേൾപ്പിക്കുകയാണ്. ബാണചാപത്തോട് വാലാർക്കകാന്തി പൂണ്ട് ആനക്കഴുത്തിൽ വരുന്നത് അകമ്പനൻ. ആനയുടെ പുറത്തേറി വരുന്ന ആ വീരൻ, ഉദിച്ചു വരുന്ന സൂര്യന്റെ തേജസ്സാണവന്. കയ്യില് വില്ലും അമ്പും ഏന്തിയിട്ടുണ്ട്. അത് അകമ്പനനാണ് എന്ന് അകമ്പനനെ പരിചയപ്പെടുത്തി. പിന്നെയോ സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. രാവണന്റെ പുത്രനായിരിക്കുന്ന ഇന്ദ്രജിത്ത് ഇതാ വരുന്നുണ്ട്. എങ്ങനെ? അയാളുടെ തേരിന്റെ മുകളിൽ സിംഹത്തിന്റെ അടയാളമുള്ളതായ കൊടി പാറുന്നുണ്ട്. അയാൾ സ്വയം സിംഹപരാക്രമനാണ്. കയ്യില് വില്ലുണ്ട്, അമ്പുകളുണ്ട്.
അയാൾ രാവണന്റെ പുത്രനാണ്, ഇന്ദ്രജിത്താണ്. നമ്മെ ജയിച്ചു നേരത്തെ. നാഗാസ്ത്രം എയ്ത് എയ്ത് നമ്മെ വീഴ്ത്തി ഈ ഇന്ദ്രജിത്ത്. ഇനി അതേപോലെ തന്നെ വരുന്നത് വളരെ വലിയ ശരീരത്തോടു കൂടിയ കായം വളർന്ന് വിഭൂഷണം പൂണ്ട് അതികായൻ വരുന്നത് രാവണൻ തൻ മകൻ. വലിയ ആകൃതിയുള്ള ആ യോദ്ധാവ്, അത് രാവണന്റെ മകനാണ്, അതികായനാണ്. വളരെയേറെ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പൊന്നണിഞ്ഞ് ആനക്കഴുത്തിൽ വരുന്നവൻ ഉന്നതനേറ്റം മഹോദരൻ മന്നവ. ആനയുടെ കഴുത്തിലേറി വരുന്ന വീരൻ, ധാരാളം ആഭരണങ്ങൾ അയാളും ധരിച്ചിരിക്കുന്നു. അത് മഹോദരനാണ്. ഇങ്ങനെ നരാന്തകൻ, പിന്നെ ദേവാന്തകൻ, കുംഭകർണന്റെ മക്കൾ കുംഭൻ, നികുംഭൻ, ഇവരെല്ലാം വിവിധങ്ങളായ ആയുധങ്ങൾ വേണ്ടിയിട്ട് പടയ്ക്ക് വരികയാണ്. ഇങ്ങനെ ദേവകുലാന്തകനാകിയ രാവണൻ ഏവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. ദേവന്മാരുടെ വംശത്തിന് മുഴുവൻ അന്തകനായിരിക്കുന്ന രാവണൻ തൻ്റെ കൂടെയുള്ള അങ്ങേറ്റം വിശ്വസ്തരായിട്ടിരിക്കുന്ന, അതേപോലെ പരാക്രമികളായിരിക്കുന്ന യുദ്ധപരിചയമുള്ള വീരന്മാരോടൊപ്പം നമ്മെയെല്ലാം ജയിക്കാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ട് ഇതാ പുറപ്പെട്ടിരിക്കുകയാണ് എന്നിങ്ങനെ വിഭീഷണൻ ആ വരുന്ന സൈന്യത്തിൻ്റെ പ്രത്യേകതകളെല്ലാം, അതിലെ വീരന്മാരുടെ പ്രത്യേകതകളെല്ലാം രാവണനെ കേൾപ്പിച്ചു, രാമനെ കേൾപ്പിച്ചു. വിഭീഷണൻ രാവണ സൈന്യത്തിൻ്റെ സർവ്വവിശേഷങ്ങളും രാമനെ കേൾപ്പിച്ചു. വീരന്മാരെ എല്ലാം രാമന് കാട്ടിക്കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും രാവണൻ ഇതിനിടയ്ക്ക് തൻ്റെ കുറേ സൈന്യങ്ങളോട് പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് പുറപ്പെടുന്ന അവസരത്തിൽ സൈന്യം കൂടെ വേണം, ശരിയാണ്, പക്ഷേ എല്ലാവരും എന്നോടൊപ്പം വരാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ലങ്കാപുരത്തെ രക്ഷിക്കാനായിട്ട് അവിടെ ആളുണ്ടാവണം. അതിനാൽ കുറേ ആളുകളെ നിർദ്ദേശിച്ചു തിരിച്ചു പോയിക്കൊള്ളാൻ. ഇല്ലെങ്കിൽ വാനരന്മാർ ലങ്കാപുരത്തിനുള്ളിലേക്ക് കടന്നു വന്നിട്ട് ലങ്കയെ മുഴുവൻ പിടിച്ചെടുത്ത് കളയും. അങ്ങനെ രാവണന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ആ സൈന്യത്തിൻ്റെ ഒരു ഭാഗം ലങ്കയെ രക്ഷിക്കാനായിട്ട് ലങ്കയ്ക്കുള്ളിലേക്ക് പോയി. ഇതെല്ലാം യുദ്ധത്തിന്റെ യുദ്ധത്തിൻ്റെ വളരെ സൂക്ഷ്മമായിട്ടുള്ള തന്ത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന കാര്യമാണ്.